കുട്ടികളെ, നമുക്ക് പ്ലസ് ടു എക്സാമായി. സെക്കൻഡ് എക്സാം ഫിസിക്സാണ് വരുന്നത്. ഫിസിക്സ് ഒരു ദിവസമേ പഠിക്കാവുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് പഠിക്കുന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊരു മാർഗ്ഗമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇനിയുള്ള ദിവസവും then ഫിസിക്സിൻ്റെ തലേ ദിവസവും എങ്ങനെ പഠിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും റിവിഷന് ഫിസിക്സിന് വേണ്ടത് 2 ലെവൽ റിവിഷൻസ് ആണ് വേണ്ടത്. അങ്ങനെ റിവൈസ് ചെയ്താൽ മാത്രമേ ഓർമ്മയിൽ നിൽക്കൂ, അത്രയ്ക്ക് ഡെറിവേഷൻസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് 25-ാം തീയതി തുടക്കമായിട്ട് 2 ചാപ്റ്റർ ഇടുന്നുള്ളൂ. കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പോൾ 2 ചെറിയ ചാപ്റ്റർ കിട്ടും, ആറ്റവും ന്യൂക്ലിയും. വൃത്തിയായിട്ട് പഠിച്ചോണം. ഈ 2 ചാപ്റ്റർ പിന്നെ നമുക്ക് റിവൈസ് ചെയ്യാൻ സമയം കിട്ടിയെന്ന് വരില്ല. മൊത്തം 6 മാർക്കിനേ ഉള്ളൂ, എങ്കിലും ചെറിയ ചാപ്റ്റേഴ്സാണ്. നല്ല സമയം കൊടുത്ത് ഇന്ന് ഈ 2 ചാപ്റ്റർ വിത്ത് പ്രോബ്ലം എന്ത് ചെയ്യുക, പഠിച്ച് തീർക്കുക. ഓക്കെ, then 26-ാം തീയതി നാളെ നിങ്ങൾ പഠിക്കേണ്ടത് മൊത്തത്തിൽ 4 ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടത്. ഞാൻ ഒരു ദിവസം നാളെ ഫുള്ള് ഫിസിക്സ് പഠിച്ചോണം. ബാക്കി എല്ലാത്തിനും ഗ്യാപ്പുണ്ട്, ഫിസിക്സിന് ഗ്യാപ്പില്ല. ഓക്കെ, ബയോളജിക്ക് പഠിക്കാനുള്ള സമയം കഴിഞ്ഞു. ഓരോ ദിവസം വേണേൽ എക്സ്ട്രാ 2 ബയോളജി കൂടെ പഠിച്ച് പോവുക നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയില്ലെങ്കിൽ. ഓക്കെ, ഇപ്പോൾ ഫിസിക്സിൻ്റെ കേസിൽ 4 ചാപ്റ്റേഴ്സ് നാളെ പഠിക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന ചാപ്റ്റേഴ്സ് ഇട്ടിട്ടുള്ളത് ഒന്ന് electric charges and field, electrostatic potential and capacitance, then magnets and മാറ്ററും electro magnetic ഇൻഡക്ഷനും. Okay, അപ്പോൾ ആദ്യത്തെ 2 ചാപ്റ്ററും പിന്നെ ഒരു 5th chapter, 6th chapter, 4 chapter കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യണം. ടൈം കൊടുത്തിട്ട് പഠിക്കുക. ഒരു 8 to 10 hours കൊടുത്ത് തന്നെ നല്ല സമയം കൊടുത്ത് തന്നെ പഠിക്കുക. ഓക്കെ, then 27 പഠിക്കേണ്ടത് current electricity, moving charges and magnetism, AC, semiconductor, 4 ചാപ്റ്ററാണ്. Okay, ഈ 4 ചാപ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ ഒരു 8 to 10 hours കൊടുത്ത് തന്നെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു പോവുക, വിത്ത് പ്രോബ്ലം പഠിച്ചു പോകണം. അതിനുശേഷം 28-ാം തീയതി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ റേ ഓപ്റ്റിക്സ്. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള ചാപ്റ്റേഴ്സ് എല്ലാം ചെറിയ ചാപ്റ്റേഴ്സാണ്. Wave optics, electromagnetic wave, dual nature. അപ്പോൾ ഇതിലൊക്കെ ഈ റേ ഓപ്റ്റിക്സിന് ഒരു 4 മണിക്കൂറൊക്കെ കൊടുത്ത് പഠിക്കുക, നല്ല സമയമെടുത്ത് പഠിക്കുക. ബാക്കി എല്ലാത്തിനും 1 hour, 1.5 hours മതി. ഇലക്ട്രോമാഗ്നറ്റിക് വേവൊക്കെ 1 അവർ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഒരു 8 മണിക്കൂർ കൊടുത്ത് അതിൽ റേ ഓപ്റ്റിക്സിന് പകുതി സമയം കൊടുത്ത് നല്ല ടൈം എടുത്ത് വിത്ത് പ്രോബ്ലം എന്ത് ചെയ്യുക, പഠിച്ച് പോവുക. അപ്പോൾ നമ്മൾ ഒരിക്കൽ റിവൈസ് ചെയ്ത് കഴിയും. 28-ാം തീയതി ആകുമ്പോഴേക്കും ഫസ്റ്റ് ലെവൽ റിവിഷൻ കഴിയും. Then first exam കഴിഞ്ഞു, 3-ാം തീയതി ഫസ്റ്റ് എക്സാം. അന്ന് നിങ്ങൾ എക്സാം കഴിഞ്ഞ് വീട്ടിൽ എത്തിയിട്ട് ജസ്റ്റ് റെസ്റ്റൊക്കെ എടുത്തിട്ട് പഠിച്ചു തുടങ്ങാം. ഓക്കെ, അപ്പോൾ 3-ാം തീയതി സെക്കൻഡ് ഇയർ ഫിസിക്സ് ആണ് എക്സാം വരുന്നത്. അപ്പോൾ നമ്മൾ തീക്കേണ്ടത് അന്ന് ഒരു ദിവസം 4 ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. 4 ചാപ്റ്റേഴ്സ് ഓൾറെഡി പഠിച്ചതാണ്, വീണ്ടും ഒരിക്കലും ടൈം കൊടുത്തിട്ട് പഠിക്കുക. ആണ് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സാണ്. ഏതൊക്കെയാണ്? ഒന്ന് electric charges and field, then electrostatic potential, then current electricity, then magnetism and matter. സമയം കിട്ടും നമുക്ക് ഒരു 7 മണിക്കൂർ, 6 മണിക്കൂർ, 7 മണിക്കൂറൊക്കെ കിട്ടും. ഓൾറെഡി പഠിച്ചതാണ്, വീണ്ടും ഒന്നും കൂടെ വൃത്തിയായിട്ട് പഠിക്കാൻ വേണ്ടി ഒന്നുകൂടെ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക. ടൈം കൊടുത്ത് റിവൈസ് ചെയ്താൽ മതി, അത്രയ്ക്ക് മാർക്സ് ഉണ്ട് ഇത്രയും ചാപ്റ്റർ ചെയ്ത്. Then next day ഒരു ഫുൾ ഡേ കിട്ടുകയാണ്. രാവിലെ മുതൽ എണീച്ച് തുടങ്ങണം. രാവിലെ 4 മണിക്ക് തന്നെ എണീച്ച് പഠിച്ചു തുടങ്ങുക. ഗ്യാപ്പ് കൊടുത്ത് കൊടുത്ത് പഠിക്കുക. നമുക്കന്ന് മൊത്തം കംപ്ലീറ്റ് ചെയ്യേണ്ടത് 5 മെയിൻ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യണം. 5 മെയിൻ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ moving charges and magnetism, electromagnetic induction, Alternating current, ray optics, wave optics, 5 chapter മസ്റ്റായിട്ട് കവർ ചെയ്യണം. Then നമുക്കൊരു 1 അവറൊക്കെ എക്സ്ട്രാ കിട്ടിയാൽ കിട്ടുമായിരിക്കും. നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഒരു 12 മണിക്കൂറൊക്കെ പഠിക്കണം. വേറെ നിവൃത്തിയില്ല, 12 മണി പഠിച്ചേ പറ്റൂ. ഇട ഗ്യാപ്പ് കൊടുത്ത് ഗ്യാപ്പ് കൊടുത്ത് ഗ്യാപ്പ് കൊടുത്ത് പഠിക്കുക. ഇതിൽ ഇത്രയും ചാപ്റ്റർ പഠിച്ചിട്ട് ഒരു 1 അവർ എക്സ്ട്രാ കിട്ടുകയാണെങ്കിൽ ആറ്റവും ന്യൂക്ലിയയും കൂടെ എന്ത് ചെയ്യുക, പെട്ടെന്ന് റിവൈസ് ചെയ്യുക. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഫസ്റ്റ് ഡേ പഠിക്കുന്ന ആറ്റം ന്യൂക്ലിയർ വൃത്തിയായിട്ട് പഠിക്കാൻ പറഞ്ഞു, നല്ല ടൈം കൊടുത്ത് പഠിക്കുക. Then ഒരു മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഡെറിവേഷൻസ് ഒക്കെ നോക്കി വിടുക. ഓക്കെ, then അടുത്ത ദിവസം, അതായത് നമ്മളെ എക്സാം ഡേ, അന്ന് മോർണിംഗ് എണീച്ച് നിങ്ങൾ പഠിക്കേണ്ട 3 ചാപ്റ്റേഴ്സാണ്, 3 ചെറിയ ചാപ്റ്റേഴ്സാണ്. സെമി കണ്ടക്ടർ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും, ഡെറിവേഷൻ ഒന്നുമില്ല, തിയറിയാണ്. Then dual nature of matter, അതിനുശേഷം ഇലക്ട്രോമാഗ്നറ്റിക് വേവ്, അരമണിക്കൂറൊക്കെ മതി. ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ഒക്കെ 2 ടോപ്പിക്ക് നോക്കി പോയാൽ മതി. ഡിസ്പ്ലേസ്മെൻറ്റ് കറണ്ടും ഇലക്ട്രോമാഗ്നറ്റിക് വേവിൻ്റെയൊക്കെ നേച്ചർ, then അതെങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്താണ്, then electromagnetic wave പല ടൈപ്സ് പഠിക്കാണ്ട് അവൻ്റെ യൂസ് എന്താണ്, ഇത്രയും പഠിച്ചാൽ മതി. അരമണിക്കൂറിലും വേണ്ട അത് പഠിക്കാൻ വേണ്ടി. ബാക്കി രണ്ടും കുറച്ച് സമയം കൊടുത്ത് ഒരു 3 മണിക്കൂറൊക്കെ രാവിലെ നേരത്തെ എണീച്ച് 3-4 മണിക്കൂർ പഠിച്ച് ഇത്രയും ചാപ്റ്റർ കവർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സാമിൻ്റെ മോർണിംഗ് തന്നെ എല്ലാ ചാപ്റ്ററും കവർ ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ സെക്കൻഡ് ലെവൽ റിവിഷൻ സക്സസ് ആവണമെങ്കിൽ ഫസ്റ്റ് ലെവൽ അത്രയും സമയം കൊടുത്ത് പഠിച്ചേ പറ്റൂ. നിങ്ങൾ അത്രയ്ക്ക് സമയം കൊടുത്ത് പഠിച്ചാൽ നിങ്ങൾക്കിത് റിവൈസിന് ഈസി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫിസിക്സ് എക്സാം നല്ല എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് പഠിക്കുക. പ്രോബ്ലംസൊക്കെ വീഡിയോസൊക്കെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പം ഓൾ the best.